രൂപയെ അന്താരാഷ്ട്രവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ രൂപയിൽ വായ്പ അനുവദിക്കുന്നതിന് നീക്കവുമായി റിസർവ് ബാങ്ക്. ഇന്ത്യൻ ബാങ്കുകൾക്ക് അതത് രാജ്യങ്ങളിലെ ശാഖകൾ വഴി അവിടുത്തെ ഉപഭോക്താക്കൾക്ക് രൂപയിൽ വായ്പ അനുവദിക്കുന്നതിന് ആർ ബി ഐ കേന്ദ്രത്തിന്റെ അനുമതി തേടി. ആദ്യമായാണ് വിദേശത്ത് ഇന്ത്യൻ രൂപയിൽ വായ്പ ലഭ്യമാക്കുന്നതിന് ആലോചന നടക്കുന്നത്. വ്യാപാരത്തിനായി രൂപയുടെ സ്വീകാര്യതയും ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. റിസർവ് ബാങ്ക് കഴിഞ്ഞ മാസം ഇതിനുള്ള ശുപാർശ കേന്ദ്ര ധനമന്ത്രാലയത്തിന് കൈമാറിയതായിട്ടാണ് അറിയുന്നത്. ബംഗ്ലാദേശ്, ഭൂട്ടാൻ, നേപ്പാൾ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ രൂപയിൽ വായ്പ അനുവദിക്കുന്നത് പരിഗണിക്കാനാണ് ശുപാർശ. ഇത് സാധ്യമായാൽ അതിർത്തി കടന്ന് രൂപയിലുള്ള ഇടപാടുകൾ ഉയരും. വിജയകരമായാൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കാനുള്ള സാധ്യതകളും ശക്തമാണ്. വ്യാപാര ആവശ്യങ്ങൾക്കായാലും രൂപയിൽ വായ്പ അനുവദിക്കുക. വിദേശത്ത് രൂപയിൽ വായ്പ ലഭ്യമാക്കുന്നത് രൂപയിൽ വ്യാപാര ഇടപാടുകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിനും വിദേശ കറൻസികളുടെ ഉപയോഗം പരിമിതപ്പെടുത്താനും ഉപകരിക്കും. ദക്ഷിണേഷ്യയിൽ ഇന്ത്യയുമായി വ്യാപാരത്തിൽ മുന്നിലുള്ള രാജ്യമാണ് നാലു രാജ്യങ്ങളാണ് പരിഗണനയിലുള്ളത്. വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ ദക്ഷിണേഷ്യൻ വ്യാപാര ഇടപാടുകളിൽ തൊണ്ണൂറ് ശതമാനവും ഈ നാല് രാജ്യങ്ങളുമായിട്ടാണ്. വിദേശത്ത് രൂപയുടെ സ്വീകാര്യത ഉയർത്തുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ ബാങ്കുകളുടെ വിദേശ ശാഖകളിൽ വിദേശ ഇന്ത്യക്കാർക്ക് രൂപയിൽ അക്കൗണ്ട് തുറക്കാൻ ആർ ബി ഐ അനുവാദം നൽകിയിരുന്നു. നമ്മൾ ഇതുവരെയും ഡോളറിനെയാണ് അന്താരാഷ്ട്ര കറൻസിയായി ഉപയോഗിച്ചിരുന്നത്. ഏതെങ്കിലും ഇടപാടുകൾ നടത്തണമെങ്കിൽ എല്ലാ രാജ്യങ്ങളും അമേരിക്കൻ ഡോളറിൽ തന്നെ നടത്തണം എന്ന തിട്ടൂരം ഇത്രനാളും അമേരിക്കയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കൻ ഡോളർ ലോകരാജ്യങ്ങളിലെല്ലാം തന്നെ ശക്തിയുള്ള ഒരു കറൻസിയായി മാറുകയും ചെയ്തു. എന്നാൽ അതിനൊരവസാനം വന്നത് പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി വന്നപ്പോഴാണ്. അന്ത്യമെന്ന് മാത്രമല്ല, മറ്റു രാജ്യങ്ങൾക്ക് ധൈര്യം വന്നതും അതിനുശേഷമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി വന്നപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അത് പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങിച്ചത് നമ്മുടെ പൈസയായിട്ടുള്ള രൂപയിലും റഷ്യയുടെ കറൻസിയായിട്ടുള്ള റൂബിളിലുമാണ്. ഇത് കണ്ടതോടുകൂടി മറ്റു രാജ്യങ്ങളും ഇതിനോടൊപ്പം കൂടാൻ തുടങ്ങി. ഇതോടുകൂടി ചൈന, സൗദി അറേബ്യ എന്നിങ്ങനെയുള്ള രാജ്യങ്ങളെല്ലാം തന്നെ റഷ്യയിൽ നിന്ന് അവരവരുടെ കറൻസികളിലാണ് കാശ് ഇടപാട് നടത്തിക്കൊണ്ടിരുന്നത്, കച്ചവടം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതാ ഒരു സുപ്രധാനമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. അന്താരാഷ്ട്ര കറൻസിയായ രൂപയെ അങ്ങനെ അന്താരാഷ്ട്രവൽക്കരിക്കുമ്പോൾ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ രൂപയിൽ വായ്പ അനുവദിക്കുന്നതിനുള്ള നീക്കവുമായി ഇന്ത്യ റിസർവ് ബാങ്ക് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതൊരു വലിയ നീക്കം തന്നെയാണ്.